ശരി, ഇനി നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ബുദ്ധി, ഓർമ്മശക്തി അതൊക്കെ അതൊക്കെ ഒന്ന് പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയെടുക്കുന്ന ഒരു ഗെയിമുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ല ഇരിക്കുന്നത്.
ആവോ.
ഇതൊരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ വിഷ്വലിൽ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടാവും.
ഉം.
അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയും എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. പക്ഷെ ആദ്യം ആര് ഫസ്റ്റ് ആര് ഗെയിം കളിക്കും എന്നൊന്ന് തീരുമാനിക്കൂ. Yes, Vijay, of course. Okay, അപ്പോൾ വിജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വിഷ്വൽ ഇവിടെ വരാൻ പോവാണ്. Okay,
Social distancing,
road, ആകാശം, ഇത് മൂന്നും ചേർത്തിട്ടുള്ളൊരു പാട്ടാണ്.
snowfall, ആകാശം.
എന്റെ ദൈവമേ.
സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും റോഡ് ആകാശവും.
ആ ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ നമ്മൾ മലയാളീകരിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടും.
എന്താ അതിൻ്റെ മലയാളത്തിൻ്റെ വാക്ക്?
അപ്പൊ പക്ഷെ ഈ റോഡും റോഡല്ല, റോഡിനെ റോഡായിട്ട് കാണാതെ,
വഴി, ദൂരം,
അതായത് അതിന്റെ ഒരു ഡെപ്ത് കണ്ടോ, അതിനെ കണക്ട് ചെയ്യൂ, വെറും റോഡായിട്ട് കാണരുത്.
മനസ്സിലായി? ആഴം അല്ല, അത് ആഴമല്ലല്ലോ, ദൂരമല്ലേ?
യെസ് യെസ്,
ദൂരം, അകലെ ദൂരം, അകലെ ദൂരം ആകാശം.
ആ ആ ആ അത് തന്നെ.
ആ കിട്ടി കിട്ടി
അതായത്
കിട്ടി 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 കിട്ടി.
കിട്ടി.
അകലെ.
ഞാൻ പറയട്ടെ, ഞാൻ ജയിക്കോ പറഞ്ഞ?
നിക്ക് നിക്ക്, സമയമുണ്ട് സമയമുണ്ട്, അടങ്ങു കുട്ടി.
ഓ, അപ്പൊ ഞാൻ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് പോകും.
പോയിന്റ്സ് അങ്ങോട്ട് പോകും.
പക്ഷേ പോയിന്റ്സ് ഒക്കെ ഉണ്ടോ? ഇത് പറയണ്ട നേരത്തെ.
പിന്നെ ഇപ്പൊ കണ അതായത് വിജയ് ഇപ്പൊ പറഞ്ഞതിൽ ആ പാട്ടിന്റെ വരികളുണ്ട്.
അകലെ
അയ്യോ, അങ്ങനെ ആദ്യം പറഞ്ഞു കൊടുക്കല്ലേ, ഞാൻ ജയിക്കട്ടെ ഒരെണ്ണെങ്കിലും എനിക്ക്.
അകലെ അകലെ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം, അരികിലെന്തേ ഹൃദയാകാശം.
ആ.
അപ്പോൾ അങ്ങനെ വളരെ വിജയശ്രീ ലാളിതനായി വിജയ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഗായത്രിയുടെ ഊഴമാണ്.
Point one. യാ.
ഇനി എനിക്ക് വല്ല ഭയങ്കര ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും വരും കേട്ടോ, അതാ.
ഏയ്, ഇതിങ്ങനെ ചിന്തിച്ചാ മതി.
നോക്കാം ഏതാണ്, നോക്കാം visual.
എന്നിട്ട് ഗസ് the musician.
ആ, എല്ലാം മനസ്സിലായി.
ഇതെന്തത്?
എന്താണിത് ഇങ്ങനെ?
C C T V. ഞാനൊന്ന് കൺഫ്യൂസ് ഞാനൊന്ന് കൺഫ്യൂസ് ചെയ്ത് തരാം.
ക്യാമറ Camera.
Camera അല്ല അത്,
C C T V, binoculars, പിന്നെ ഞാനും.
അതായത് നമ്മള് ക്യാ
കഷ്ടണ്ട് കേട്ടാ.
കഷ്ടമുണ്ട്, ശരിയാ, ഞാനും വിചാരിച്ചു.
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
അതായത് ഈ ക്യാമറ എന്ന് പറയുന്നതിനെ ക്യാമറയായിട്ട് കാണാതെ ക്യാമറയുടെ ഉള്ളിൽ നമ്മൾ ഉള്ളിലൂടെ കാണുമ്പോൾ നമ്മൾ സിംബോളിക്.
സിംബോളിക് സിംബോളിക്.
അതെ,
സിംബോളിക്.
നേരത്തെ വിജയ്ക്ക് കൊടുത്ത അകലെ അകലെ പോലെ ഇതിനൊരു ബന്ധമുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ ഒരേ സംഭവമാണ്.
ഇതേ ഭയ
അയാളുടെ എക്സ്പ്രഷൻ നോക്കൂ, അയാൾ കണ്ടോ ഇങ്ങനെ, അത് ഇങ്ങനെ.
ഉയ്യോ. ഓക്കെ. കണ്ണും കണ്ണും കണ്ണില്ല കണ്ടു.
ആ
ഓ,
അതാണോ
ഞാനല്ല, ഞാൻ ഞാൻ അതായിരിക്കില്ല ചിലപ്പം.
കണ്ണും.
അതാണോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ക്ലൂ നല്ല അടിപൊളി ക്ലൂ തന്നു എന്നാ പറഞ്ഞത്.
ഇപ്പം എനിക്ക് കുറച്ച് നല്ല എൻ്റെ കുറച്ച് മുടി മുടിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ടായിരിക്കണം എൻ്റെ കുറച്ച് കുറയ്ക്കുന്നു.
പക്ഷെ ആ പാട്ട് എനിക്കറിയില്ലല്ലോ പാടാനായിട്ട്.
പാട്ട് കിട്ടിയോ?
പാട്ട് മനസ്സിലായി, പക്ഷെ ട്യൂൺ.
ഏതാണ് വി- ഏതാണ് മനസ്സിലായത്? വാക്കുകൾ പറയൂ.
ആ രണ്ട് വാ- രണ്ട് പേര് രണ്ട് പേര് രണ്ട് ഇത് വാ- അല്ല, അങ്ങനെയല്ലല്ലോ അത്.
കണ്ണും കണ്ണും കണ്ടില്ല.
Five four
ഏയ് please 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 please, കഷ്ട ഇല്ല.
No, you got it. ഞാനിപ്പോ പാടിയില്ലേ? ഇപ്പൊ ഞാൻ പാടി. ടക് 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 ടങ് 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 ടങ്
കണ്ടു ടക് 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 ടക്.
ഇപ്പൊ ഭയങ്കര നാണക്കേടായി പോയിട്ടോ ഇത്.
ടക് ടക് ടക്.
ശരി,
നാണക്കേടൊന്നുമല്ല, ഒരു ഗസൽ സിംഗറിന് ഇങ്ങനെ ഇതൊക്കെ അറിയണമെന്ന് ഒരു ഒരു ഇതില്ല.
അത് ഒരു ഇതുമില്ല.
അഞ്ച് അഞ്ച് വർഷമായി
ഞങ്ങളൊക്കെ ലോക്കൽ സിംഗേഴ്സാണ്. അല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ തോറ്റു എന്ന് സമ്മതിക്ക്.
തോറ്റു തോറ്റു.
തോറ്റു. അപ്പൊ യെസ്.
ചാൻ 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 ചാൻ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂങ്കൊടി ലിറിക്സിന് വളരെ മെമ്മറി. ഒന്ന് തരിതേരെ തരിതേരേ. കണ്ടു കണ്ടു കണ്ടില്ല.
കണ്ടു കണ്ടു കണ്ടില്ല,
ഇനി പോയിന്റ് എനിക്കാ, ഇനി പാടിയിട്ട് കാര്യമില്ല.
ഇല്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
കേട്ടു കേട്ടു കേട്ടില്ല. പക്ഷെ ഇത് ശരിയല്ല കേട്ടോ.
അതാ
ആ ആ അല്ലല്ല, അകലെ അകലെ ഞാനാണ് ആദ്യം ഗസ് ചെയ്തത്.
ഏ അത് ആക്ച്വലി കുറെ ക്ലൂ.
അല്ല, തോറ്റു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ വിട്ടുകൊടുത്തത്.
പക്ഷെ അകലെ അകലെയും പിന്നെ മറ്റേത് എന്താണ് ദൂരെ എന്നൊക്കെ ഞാൻ തന്നെ ഗസ് ചെയ്തു. ഹലോ, എക്സ്ക്യൂസ് മീ,
ഒരു
ഇനി അടുത്ത ഗെയിമിൽ ജയിക്കുമോ ഇല്ലയോ എന്നാണ് നമുക്കറിയേണ്ടത്.
എൻ്റെ ഒരു
വിജയുടെ ഊഴമാണ്.
കമോൺ let's go.
Visual.
പാട്ട് തന്നെയാണോ?
പാട്ട് തന്നെ, എല്ലാം പാട്ട് തന്നെ.
മീശ മൊട്ട കാൽക്കുലേറ്ററോ? ലാൽ അല്ല, ലാലേട്ടൻ അല്ല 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 മീശ വിരി അല്ല, മീശ വിരി അല്ലല്ലോ.
ലാലേട്ടനെ വ- വിട്ടേക്ക്, ലാലേട്ടൻ എന്നുള്ള ഇത് വിട്ടേക്ക്.
കണക്ക്, അത് ഇതെന്താണ് കണക്കോ?
ഏത് കണക്ക്? ആ കണക്കിനെ കണക്കിനെ കണക്കായിട്ട് കാണാതെ
അതെ അതെ
സിംബോളിക്.
ഷേ, കുറച്ച് ടഫാണല്ലോ.
അല്ല, ടഫ് അല്ല ഇത്. ഇത് നല്ല സിമ്പിൾ ആണ് ശരിക്കും.
അല്ല,
ആ പ്രോപ്പർട്ടീസ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓ കണ്ണാടിയോ? മീശയാണോ കണ്ണാടിയാണോ? പക്ഷെ കണ്ണാടി.
കണ്ണാടി.
ഓ ഓക്കെ, കിട്ടി.
ആ ആ ആ ആ കിട്ടി കിട്ടി.
കണ്ണാടിക്കൂടും കൂട്ടി വാ കൂട്ടി വാ. ആരാണ് ഇതിന്റെ ബ്രെയിൻ?
അതാണ് അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം പ്രോഗ്രാമിന്റെ ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ.
ആരാണ്? എനിക്കൊന്ന് ഇയാളൊന്ന് കാണാൻ എനിക്ക് വയ. My God. കാവളം പൈങ്കിളിയാ കുഞ്ഞാറ്റപ്പൂടിയൊരുക്കാൻ കുടമുല്ലക്കുണ്ടിയും വായോ മനയോരല്ലേ നനനനനല്ലേ അനാരേ നാനായേ അനനനനനനേ. മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ അടിക്കൂടും കൂട്ടി.
കണ്ണാ
ഏ, Thank you thank you. അപ്പോ ഇനി അടുത്ത gayathri gayathri gayathri.
International,
bet വെക്കണ ആരെങ്കിലും അഞ്ച് five zero five zero five zero five zero.
അമ്പോ, ആ
ചുമ്മാ ഒരു
ഞാനൊരു ഇന്റർനാഷണൽ ഫ്ലോപ്പ് സ്റ്റാറായി. കാട്, കുയില്, മ്യൂസിക്
ആ
അത് കുയിലല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്ക്.
നൊട്ടേഷനോ? മൈന,
മയിലോ?
മൈന, കാട്ടുമൈനെ,
മൈന. ആ അതന്നെ.
ആ ആ come on, you can do it.
ആ
കാട്ടുമൈന, ആ, സംഗീതം,
ആ സംഗീതത്തിന്
സംഗീതം
പാട്ട്,
ഉം
സംഗീത
ക്ലാസ്സോ?
ക്ലാസ്, ക്ലാസ്സിൽ എന്താണ് നടക്കുക?
കാട്ടുമൈന, പാട്ട്, പഠനം.
പഠനം
ആ പാട്ട്, മൈന, പട പാട്ട്, പഠനം. ഇനി അത് യോജിപ്പിച്ച് സംഗീതാത്മകമാക്കൂ.
ആ, അങ്ങനൊരു പാട്ടുണ്ടോ?
ഉണ്ട്, സൂപ്പർ പാട്ടല്ലേ?
ആണോ?
കുറച്ച് പഴയതാണ്, അല്ല കുറച്ച് പഴയതാണ്.
പുതിയ പാട്ടാണോ?
നമ്മൾ പറയില്ലേ കാട്ടിലെ കാട്ടിലെ,
കാട്ടിലെ ടരരരരരരര, അതാണോ ആ പാട്ടാണോ?
അതെ, ആ മ്യൂസിക് ഒന്ന് പറയൂ.
കാട്ട് കാട്ടിലെ മൈന ടരരരരരരരര.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാരോ കുളിർ കാറ്റോ
പാട്ട് പഠിപ്പിച്ചതാര്? അല്ല, കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാരു കുളിക്കാറ്റ്.
കാറ്റോ.
അങ്ങനെയല്ല.
അതെ, അങ്ങനെ തന്നെ,
ശരി,
ഇതിന്റെ ട്യൂൺ
അങ്ങനെ തന്നെയല്ലേ?
അപ്പൊ രണ്ടുപേർക്കും പാട്ട് ട്യൂൺ അറിഞ്ഞൂടാ.
ദേ ഇങ്ങനെയാണ്. ഇത് കേൾക്കൂ, എന്റെ എന്റെ സംഗീതം കേൾക്കൂ.
ആ കേക്കൂ, പാടൂ.
കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര് തരരാര. അല്ല, നിങ്ങള് കാട്ടിലെ മൈനയെ പാ
അത് പാട്ട് പഠിപ്പിച്ചതാര് കുളിർക്കാറ്റ്. അതന്നെ ഞാനിപ്പോ പാടിയത്. അതിനിടയ്ക്ക് ഇവള് പാടിയതെന്നാണ് കേൾക്കാത്തത്.
അതെ അതെ, പക്ഷെ
പക്ഷെ കറക്റ്റ് ആയിരുന്നല്ലോ
പാടാത്തോണ്ട്.
ആ കറക്റ്റ് ആൻസർ പറഞ്ഞു. അങ്ങനെ വൺ പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അറ്റ്ലീസ്റ്റ്.
One point.
Okay, three one. Okay, ഇനി ഇനി അടുത്ത ക്വസ്റ്റ്യൻ എനിക്കല്ലേ?
So three one. ഇനി അടുത്തത് വിജയ്, അടുത്തത് വിജയ്.
ആ, ഗൂഗിൾ തേനും അല്ല, ഗൂഗിൾ അല്ല, എന്താണത്? മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ്
ഒക്കെ മലയാളം അല്ലേ?
Cheers.
Yes, I got it.
ആ മറ്റേതെന്താ, ഒന്നാണോ?
ആ ഒന്നാണ്, പക്ഷെ നമ്പർ അല്ല, വൺ എന്ന് ഒന്നെന്ന് പറയരുത്.
ആ അല്ല, മനസ്സിലായി. ആ
ഒരു അടിച്ചുപൊളി പാട്ടാണ്, മലയാളത്തിലെ ഒരു അടിച്ചുപൊളി പാട്ടാണ്.
മനസ്സിലായി.
സ്റ്റേജിലൊക്കെ എല്ലാവരും പാടും.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല കുടമുല്ല കൂടെ വെക്കായിരുന്നു അവിടെ.
കുടവുള്ള വെച്ചില്ല.
ഓക്കെ,
അങ്ങനെ വിജയ് എല്ലാം വെരി ബ്രില്യൻ
ഏ, ഇതിന്റെ റീമിക്സ് വിജയ് തന്നെയാണല്ലോ പാടിക്കണേ.
വെൽ, എൻ്റെ അച്ഛൻ പാടിയതാണ്, പിന്നെ ഞാൻ റീമിക്സ് പാടി.
ബോയ്.
പക്ഷേ പ്ലീസ്,
അതാണ് അതാണ്. അടുത്ത ഗായത്രിക്കാണ് അടുത്ത ക്വസ്റ്റ്യൻ.
അതാദ്യം
ഞാൻ പറഞ്ഞില്ലേ അഞ്ച് വൺ അഞ്ച് സീറോ അഞ്ച്
അഞ്ച് നമ്മൾ വാങ്ങിച്ചിരിക്കും.
ആദ്യം
വാങ്ങിച്ചിരിക്കും.
ഏ നോക്ക, അടിപൊളി ചിക്കൻ നഗറ്റ്സോ?
വാവ്, ചിക്കൻ നഗറ്റ്സ് അല്ല, ചിക്കൻ നഗറ്റ്സ് അല്ല, ചുമ്മാ.
കസ്തൂരി.
ആ
അത് ലൈൻ എന്താണ്?
മഞ്ഞൾ, മഞ്ഞൾ പ്രസാദവും.
ലൈൻ മഞ്ഞൾ പ്രസാദം മൈനസ് ആണത്.
ലൈൻ ഉണ്ട് കേട്ടോ അവിടെ, അതൊക്കെ ശ്രദ്ധിക്കണം. ആ കിട്ടി കിട്ടി, എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ആ ആ മൈനസോ?
ചുമ്മാ മനസ്സിലായി.
വരി, വരമഞ്ഞൾ,
ആ ആ
വരമഞ്ഞളാടിയ, അത് ഊ അതാണ് ആ വരമഞ്ഞൾ
വരമഞ്ഞളാടിയ
അതാണ് ഊഞ്ഞാൽ ആടിയ.
ഊഞ്ഞാലാടിയ. ഉം.
ശരി, അപ്പൊ കിട്ടിയിരിക്കുകയാണ്, പാടിക്കോ.
വരമഞ്ഞളാടിയ
നീർമലരാക്കി വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാരോ മയങ്ങി.
ഓക്കേ.
ദാ ദാ ആ ആ ആ.